Welcome to Koya. പറഞ്ഞോളൂ.
ഹലോ.
ആ, ആരാണ്?
ആ, ആരിഫ് സാർ കേൾക്കാമോ?
അതെ അതെ, കേൾക്കാം. ആരാണ്?
ആ, ഹലോ സാർ, ഫൈനലി എനിക്ക് സാറിനെ വിളിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
ആ ആ, പറയൂ രാഹുൽ.
എൻ്റെ പേര് രാഹുൽ എന്നാണ്. ഞാൻ ഓസ്ട്രേലിയയിൽ നിന്നാണ് വിളിക്കുന്നത്.
പാതിരാത്രിയായില്ലേ, ഉറക്കളച്ചിരുന്നത് കാണുകയാണോ നിങ്ങൾ?
ഞാൻ സത്യത്തിൽ ടോയ്ലറ്റിൽ പോയി എണീറ്റപ്പോഴാണ് സാറിന്റെ ലൈവ് നടക്കുന്നത് കണ്ടത്.
മൂത്രമൊഴിക്കാൻ വേണ്ടി എണീറ്റപ്പോഴാണ് നമ്മളെ ലൈവ് കാണുന്നത്. കൊള്ളാം, വണ്ടർഫുൾ.
ഓ, ഞാൻ കുറെ കാലമായിട്ട് വിളിക്കണം വിളിക്കണം എന്ന് വിചാരിച്ചാണ്, ഇപ്പൊ കിട്ടിയോണ്ട് എളുപ്പം.
ശരി. ആ, ഇപ്പോഴാണ് ഈ മൂത്രമൊഴിക്കാൻ എഴുന്നേക്കുന്നതിൽ ഇങ്ങനെ ഒരു ഗുണമുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്.
വളരെ സന്തോഷം.
അപ്പോൾ എല്ലാവർക്കും പരീക്ഷിക്കാവുന്നതാണ്.
പിന്നെ
ശരി, പറഞ്ഞോളൂ, പെട്ടെന്ന് പറഞ്ഞോളൂ. മൂത്രമൊഴിച്ച് കിടന്നുറങ്ങേണ്ടതല്ലേ?
അതെ, കുഴപ്പമില്ല, എന്തായാലും എനിക്ക് സമയമായി.
ആ ആ, എഴുന്നേക്കേണ്ട സമയം എത്രയായപ്പോൾ അവിടെ സമയം?
ആ, ഇപ്പം 3:20, ഒരു 4.5 മണിക്കൂർ മുമ്പിലാണ്.
3:20. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട് ഈ ഫ്ലാറ്റ് എർത്ത് വാദക്കാരും നമ്മളുടെ ഈ ദൈവവിശ്വാസികളൊക്കെ അവർക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയാന്നുള്ളത് ഈ ടൈം സോൺ ഡിഫറൻസസ് ഒക്കെ ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിച്ച് പോകുന്നൊരു കാര്യമാണ്.
ഉം.
അതൊരിക്കലും ഇപ്പം നമ്മളിവിടെ സംസാരിക്കുമ്പോൾ ഇവിടെ 10 മണി 11 മണിയാവുന്നു, അവിടെ 3:30 ആവുന്നു, അപ്പുറത്ത് ഈ മറ്റേ വെസ്റ്റേൺ എൻഡിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നേരം വെളുത്തിരിക്കുന്നു. പറയൂ.
ആ ആ, അപ്പൊ ഞാൻ പെട്ടെന്ന് ഞാൻ എപ്പോഴും ചോദിക്കാൻ വിചാരിച്ചിരുന്ന കാര്യങ്ങൾ ആയിരുന്നു ഇന്ന് സാർ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് ഇസ്രായേലിന്റെ.
ആ
അപ്പം എനിക്ക് ഈ സാറ് ഇസ്രായേലിലൊക്കെ പോയിട്ട് അത്യാവശ്യം കുറെ കാര്യങ്ങൾ അവിടുത്തെ ഒക്കെ പഠിച്ചതാണല്ലോ. അപ്പം അതും കൂടെ ഒന്ന് ചോദിച്ചറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ, ചോദിക്കൂ, പറ്റുന്നതാണെങ്കിൽ പറയാം.
ഞാൻ ചോദിച്ചോട്ടെ?
എല്ലാം പഠിച്ച് തീർന്നു എന്നൊന്നും നമ്മൾ പറയുന്നില്ല.
ആ,
ഉം.
Okay okay. എനിക്ക് സാർ ചോദിക്കാനുള്ളത്, ഇപ്പൊ ഗാസയിൽ യുദ്ധം നടക്കുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ എന്താ ഈ ഇപ്പൊ ഇതേ സമയത്ത് തന്നെ നമ്മുടെ വെസ്റ്റ് ബാങ്കിൽ കുറെ ഇസ്രായേലി മിലിറ്ററി ഓപ്പറേഷൻസ് നടക്കുന്നുണ്ട്, അതായത് ഇപ്പുറത്തുള്ള.
ഉം. ഉം. ഉം.
പക്ഷെ അത് ഈ ഗാസയിൽ നടക്കുന്നതിനായിട്ട് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുമോ? കാരണം അവിടുത്തെ ഈ സെറ്റിലേഴ്സ് എന്ന് പറയുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ,
ആ. സെറ്റിലേഴ്സ് ആരാ വിളിക്കുന്നത്?
അവര് സെറ്റിലേഴ്സ് എന്ന് ഈ യൂറോപ്യൻസും ബാക്കി UKയും ബാക്കി കുറെ രാജ്യങ്ങളും അതൊക്കെ ഇല്ലീഗലായിട്ടാണ്
ആ, അതായത് ഹമാസിനെ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് വിളിച്ചാൽ നിങ്ങൾ സമ്മതിക്കുമോ?
അത് കുറച്ചുപേര് സമ്മതിക്കുന്നതല്ലേ സാർ? കാരണം one man's terrorism is another man's revolution എന്നാണല്ലോ.
അല്ല, സമ്മതിക്കുമോ? ഓക്കെ, ഇപ്പോൾ ഈ ഹമാസിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് വല്ല സംശയമുണ്ടോ? സ്വാതന്ത്ര്യ സമര സേനാനികളാണ് അവർ.
അല്ലല്ല, ഹമാസ് പ്യൂർ തീവ്രവാദ സംഘടന തന്നെയാണ്, ഒരു സംശയമില്ല.
ഓക്കെ, ഇനി ഓക്കെ, അപ്പോൾ ഇനി ഇപ്പോൾ നിങ്ങൾക്ക് ഈ കശ്മീരി പണ്ഡിറ്റുകളുടെ വിഷയം നിങ്ങൾക്കറിയാലോ?
അറിയാം.
ഓക്കെ, കാശ്മീരി പണ്ഡിറ്റുകൾ കശ്മീരിലുണ്ടായിരുന്ന ആളുകളാണ് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ?
അതെ.
ഓക്കെ, അവർ തിരിച്ച് അങ്ങോട്ട് പോകുന്നൊരു പ്രക്രിയ വന്നു എന്ന് വിചാരിക്കാം.
ഓക്കെ.
അങ്ങനെ പോകുന്ന സമയത്ത് അവരവിടെ താമസിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നു എന്നും വിചാരിക്കുക. അവിടെ ഉള്ള കാശ്മീരി പണ്ഡിറ്റുകൾ ഇപ്പോൾ കുറച്ച് പേര് അവിടെ ഉണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവർ അതിനൊരു സൗകര്യം ചെയ്തു കൊടുക്കുന്നു എന്ന് വിചാരിക്കാം. അപ്പോൾ നിങ്ങൾ ആ പ്രോസസ്സിന് എന്തെന്നാണ് വിളിക്കുക? കാശ്മീരി പണ്ഡിറ്റുകൾ സെറ്റിലേഴ്സായിട്ട് മാറുന്നു എന്ന് നിങ്ങൾ വിളിക്കുമോ കാശ്മീരിൽ?
സെറ്റിലേഴ്സ് ആവുന്നു എന്ന് പറയില്ല.
പറയില്ല. പിന്നെ എന്തെന്നാ പറയാ?
ഒരു റീഹാബിലിറ്റേഷൻ അല്ല,
റീഹാബിലിറ്റേഷൻ. ആ, വേറൊരു വാക്ക്
അല്ല, സോ ഗോയിങ് റീസെറ്റിലിംഗ്.
ഗോയിങ് റീസെറ്റിലിംഗ്. അതിനുള്ള അവകാശം അവർക്കില്ലേ?
അവരുടെ സ്ഥലമായിരുന്നു അതുണ്ട് സാർ. പക്ഷെ ഇപ്പം നമ്മൾ കുറെ ന്യൂസിലൊക്കെ അവകാശമുണ്ട്.
അതിനുള്ള അവകാശം അവർക്കില്ലേ? ഓക്കെ, ഇനി ഞാൻ ചോദിക്കുന്നതിന് നിങ്ങൾ ക്ലിയർ ആയിട്ട് ഉത്തരം പറയൂ. അതായത് വെസ്റ്റ് ബാങ്കിൽ പണ്ടേ ജൂതന്മാരുണ്ടായിരുന്നു. ഓക്കെ, പോയിന്റ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഈ പറഞ്ഞ പ്രശ്നമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് വെസ്റ്റ് ബാങ്കിലും വലിയ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വലിയ അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് ഈ ജൂതന്മാർ അവിടെ നിന്നും പല ആളുകളും ഉള്ളതൊക്കെ ഇട്ട് ഇറങ്ങി ഇപ്പുറത്ത് നമ്മളുടെ ഇസ്രായേലിലേക്ക് ഓടി പോയിട്ടുണ്ട്. സംശയമുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. എന്നാൽ എല്ലാവരും പോയില്ല. കുറച്ച് ജൂതന്മാർ അവിടെ അപ്പോഴും കടിച്ചു പിടിച്ച് നിന്നു. ഈ പറയുന്ന യുദ്ധത്തിൻ്റെ ഇടയിലും ഈ മുസ്ലിങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളുടെ ഇടയിലും ഈ അറബികൾ ഉണ്ടാക്കുന്ന പ്രശ്നത്തിൻ്റെ ഇടയിലും പിന്നെയും അവിടെ കുറേ ആളുകൾ അവിടെ തന്നെ തങ്ങി. സംശയമുണ്ടോ?
സംശയമില്ല. പക്ഷെ ഞാൻ എപ്പോഴും കാണുന്ന ന്യൂസ്
സംശയമില്ല. അപ്പോൾ കേൾക്കൂ, മുഴുവനാവട്ടെ കേൾക്കൂ. നമുക്ക് മൂത്രമൊഴിച്ച് കിടക്കണ്ടല്ലേ. ഓക്കെ. അപ്പോൾ അതിനുശേഷം ആ ആളുകൾ അവർ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത് ഇസ്രായേലല്ല, അത് നമുക്കറിയാം. പക്ഷേ എന്നാലും ജൂതന്മാരായതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ വെസ്റ്റ് ബാങ്കിലുള്ള ആളുകൾ ചെയ്യുന്നില്ല. എന്നാൽ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഇസ്രായേലിലുള്ള ആളുകൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നു. കാരണം എന്താണ്? അവർക്ക് അവിടെ ജീവിക്കാനുള്ള റൈറ്റ് ഉണ്ട് എന്നുള്ളതിൻ്റെ പേരിലാണ്. അതോടൊപ്പം തന്നെ വെസ്റ്റ് ബാങ്കിലെ പോലീസിങ്ങും വെസ്റ്റ് ബാങ്കിലെ എന്താണ് മിലിറ്ററി ഓപ്പറേഷൻസ് ആയാലും അതുപോലെ മറ്റു പല കാര്യങ്ങളും വെസ്റ്റ് ബാങ്കിലെ അഡ്മിനിസ്ട്രേഷനും ഈ ഇസ്രായേലി പോലീസും സംവിധാനങ്ങളും കൈകോർത്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം നിങ്ങൾക്കറിയോ?
അതുണ്ട്. പാലസ്റ്റീൻ അതോറിറ്റിയും ഇസ്രായേലും കൂടെ ഒരു കോർഡിനേഷൻ ആണ് ചെയ്യുന്നതെന്ന് എനിക്കറിയാം.
ആ, ഉണ്ട്. അപ്പോൾ അത് എന്തിനു വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്? അവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്താണ്? അവിടെ ജീവിക്കുന്ന ജൂതന്മാർക്ക് പ്രൊട്ടക്ഷൻ ഒരുക്കുക എന്നതും കൂടിയാണ് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമുണ്ടോ?
അതില്ല.
അത് ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
പ്രൊട്ടക്ഷൻ ഓക്കെയാണ് സാർ. പക്ഷേ വേറെ ഈ സെറ്റിലർ വയലൻസ് എന്ന് പറഞ്ഞ് കുറെ നടക്കുന്നുണ്ട്.
പ്രൊട്ടക്ഷൻ ഓക്കെയാണ്, അതെ. ബാക്കി പറയും, നിങ്ങൾ നിൽക്കൂ, നിങ്ങൾ ചാടി കയറല്ലേ, തോക്കെടുത്ത് വെടിവെക്കല്ലേ, തോക്കിൽ കയറല്ലേ.
Okay okay ഓക്കെ.
അപ്പോൾ ഇനി നിങ്ങൾ പറയുന്നു അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ ബാക്കി അവരുടെ കുടുംബക്കാർ, അവരുടെ ബാക്കി ബന്ധുക്കൾ, അവരൊക്കെ സൗകര്യം പോലെ അവിടുത്തെ സ്ഥിതിവിശേഷങ്ങൾ മാറുമ്പോൾ അവരുടെ ഹോം ടൗണിലേക്ക് അവർ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഇസ്രായേൽ തന്നെ ഒരുക്കി കൊടുക്കുന്നു. അതിനെ നിങ്ങൾക്ക് എങ്ങനെയാണ് സെറ്റിലർ എന്ന് വിളിക്കാൻ കഴിയുക?
പക്ഷെ സെറ്റിലറിന് മാത്രം പറയാൻ പറ്റുമോ സാർ? കുറെ അവിടെയുള്ള അറബ്സിന്റെ വീടുകളൊക്കെ പൊളിച്ച്, അല്ല, അവിടെ കുറെ അറബ്സ് താമസിക്കുന്ന വീടുകൾ പൊളിച്ച് അവിടൊക്കെ കയ്യേറി താമസിക്കുന്നുണ്ട് സാർ കുറെ.
അതന്നെ ഞാനും ചോദിക്കുന്നത്, അത് സെറ്റിലറാണോ? ജൂതന്മാരുടെ വീട് പൊളിച്ചിട്ട് അറബികൾ വീട് പൊളിച്ച് അവിടെ താമസിക്കുമ്പോൾ ആ വീട് പൊളിച്ച് അവരുടെ പഴയ വീട് സ്ഥാപിക്കുന്നതിനെയാണോ നിങ്ങളപ്പോൾ പ്രശ്നമായിട്ട് പറയുന്നത്?
അല്ല, തിരിച്ചാണല്ലോ.
തിരിച്ചാണോ?
അവിടെ താമസിക്കുന്ന അറബ്സിന്റെ വീടാണല്ലോ ജ്യൂസ്.
അറബ്സ് അവിടെ താമസമാക്കിയത് ആരുടെ കയ്യിൽ നിന്ന് സാധനം പിടിച്ചെടുത്തിട്ടാ?
അല്ല, അവിടെ ഈ വേൾഡ് വാർ ടുവിന്റെ സമയത്തും ഹോളോകോസ്റ്റിന്റെ സമയത്തും മൂവ് ചെയ്യുന്നതിന് മുമ്പേ അവിടെ അവര് താമസിച്ചിരുന്ന സ്ഥലമാണല്ലോ അറബ്.
അത് പറയൂ. ആ, ആര് അവിടെ ജൂതന്മാരുണ്ടായിരുന്നില്ലേ? അപ്പോൾ
ജൂതന്മാര് ചെറിയൊരു ശതമാനം, അതായത് പാലസ്തീനിയൻ ജ്യൂസ് ആണല്ലോ.
എത്ര ശതമാനം? പാലസ്റ്റീനിയൻ ജ്യൂസ് എത്ര ശതമാനം? പാലസ്റ്റീനിയൻ ജൂ എന്ന് പറഞ്ഞിട്ടൊരു ജൂ എന്നില്ല, ജൂ ആണ് ഉണ്ടായിരുന്നുള്ളൂ. പാലസ്റ്റീനിയൻ ജൂ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് നമ്മൾ വെച്ച് കിട്ടിയ സാധനമാണ്. പാലസ്റ്റീനിയൻ എന്ന് പറയുന്നത് റോമൻസ് ഇട്ടിട്ടുള്ളൊരു പേരാണ് പാലസ്റ്റൈൻ എന്ന് പറയുന്ന സാധനം.
അതെ അതെ, പാലസ്തീൻ എന്ന് പറഞ്ഞ കൺട്രി ഒരിക്കലും എക്സിസ്റ്റ് ചെയ്യുന്നില്ല, അത് ഞാൻ സമ്മതിച്ചു.
ആ, ചെയ്തിട്ടില്ല. പിന്നെ പാലസ്റ്റീനിയൻ ജൂ എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല.
പക്ഷെ അവിടെ ആ പ്രദേശത്ത് താമസിച്ചിരുന്ന ഈ അറബ്സ് ആണല്ലോ.
അതാ പറയുന്നത്, അവിടെ ജൂതന്മാരുണ്ടായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്ക് സംശയം ഉണ്ടോയെന്ന് അപ്പം ഞാൻ ആദ്യമേ ചോദിച്ചു. അപ്പം നിങ്ങൾ അപ്പില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം പിന്നെ സംശയം പറയണത് എന്തിനാ?
അല്ല, ജൂതന്മാരുണ്ട്, കുറച്ച് ശതമാനം ഉണ്ടായിരുന്നു അവിടുത്തെ മുസ്ലിംസിന്റെ അത്ര ഇല്ലെങ്കിലും.
എത്ര ശതമാനം അവിടെ ഉണ്ടായിരുന്ന ശതമാനം കുറഞ്ഞത് എങ്ങനെയാണെന്ന് പറയൂ.
അത് കുറെ പേര് മൈഗ്രേറ്റ് ചെയ്ത് വേറെ രാജ്യങ്ങളിലേക്ക് പോയി, കുറെ പിന്നെ പെർസിക്യൂഷൻ, കുറച്ചുപേര് പേടിച്ചിട്ടായിരിക്കും.
എങ്ങനെ, എന്തിനു മൈഗ്രേറ്റ് ചെയ്തു? ആരെ പേടിച്ചിട്ട്
അങ്ങനെ ചോദിച്ചാൽ അവിടുത്തെ അറബ്സിനെ തന്നെ പേടിച്ചിട്ടായിരിക്കും.
പറയൂ? ആ, പട്ടീനെ പേടിച്ചിട്ടാണോ, കുറുക്കനെ പേടിച്ചിട്ടാണോ, കരടിയെ പേടിച്ചിട്ടാണോ, ഒട്ടകത്തിനെ പേടിച്ചിട്ടാണോ? ആരെ പേടിച്ചിട്ടാണ് അവർ ഓടിയത്?
അറബ്സിനെ പേടിച്ച്, അവിടുത്തെ മുസ്ലിംസിനെ പേടിച്ചിട്ടായിരിക്കും.
ഇനി നിങ്ങൾ തന്നെ ഉത്തരവെന്ന് പറയും, എന്താ അപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കണേന്ന്.
അല്ല, അങ്ങനെയല്ല സാർ, പക്ഷെ കുറെ ആക്രമണങ്ങൾ അവിടെ അവിടുത്തെ അറബ്സിന് നേരെ.
നിങ്ങൾ ഈ പറയുന്ന ഇത്രയും കാര്യം നിങ്ങൾക്ക് ഓർത്തെടുക്കാനും മനസ്സിലാക്കാനും സാധിക്കും. ബാക്കിയും കൂടി പറയാൻ എന്താ പറ്റാ? അത് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് വല്ല ഊരി പോകുന്നുള്ള പേടിയോ, അത് നിങ്ങളെ വല്ല ചാപ്പ കിട്ടുമെന്നുള്ള പേടികൊണ്ടാണ് നിങ്ങളത് പറയാത്തത്?
ചാപ്പയിലല്ല, പക്ഷെ ഈ യൂറോപ്യൻ യൂണിയൻ അടക്കം അത് ഇല്ലീഗലായിട്ട് സെറ്റിൽ ചെയ്തിട്ട് അല്ല കൺസിഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു തെറ്റുണ്ടല്ലോ.
യൂറോപ്യൻ യൂണിയൻ അടക്കം എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ യൂണിയൻ ആരാണ്? അവർക്കെല്ലാം അറിയോ? അവർ ഹമാസിനെ സ്വാതന്ത്ര്യ സമര സേനാനികളായിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
അല്ലല്ല, യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ടെററിസ്റ്റ് ഓർഗനൈസേഷൻ ആയിട്ടാണല്ലോ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഹമാസിനെ.
ആരാ പ്രഖ്യാപിച്ചത്? ഇപ്പം ഇസ്രായേലിനെ പ്രധാനമന്ത്രി അവിടെ വന്ന് അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ള യൂറോപ്യൻ രാജ്യങ്ങളില്ലേ?
അല്ല, അത് ഈ റോം സ്റ്റാറ്റ്യൂട്ടിൽ മെമ്പേഴ്സ് ഉള്ളവർ ആയിരിക്കുമല്ലോ, അതായത് ICC Rome statute.
European യൂണിയനിലെ എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല. അപ്പോൾ പിന്നെ നിങ്ങൾ എന്തിനാ ആ വാദമൊക്കെ എടുക്കുന്നത്? ഇപ്പോൾ UN പറഞ്ഞു എന്ന് പറയുന്ന ഒരു സാധനം എടുത്താൽ തന്നെ UNും പറഞ്ഞിട്ടുണ്ട് സെറ്റിലറാണ്, അതാണ് ഇതാണെന്നൊക്കെ. അപ്പോൾ UN തന്നെയാണ് ഇപ്പോൾ ഈ ഉൺറ ഉണ്ടാക്കിയിട്ട് അതിൽ തീവ്രവാദികളെ ഇവിടെ അട വെച്ച് വിരിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ UN ചെയ്യുന്ന ആ സാധനം നിങ്ങളപ്പോൾ എടുക്കുമോ? അത് ഓക്കെ ആണെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്?
അത് ഓക്കെ അല്ലല്ലോ. പക്ഷെ അവര് പ്രോസിക്യൂട്ട് ചെയ്തല്ലോ സാറ് നേരത്തെ വീട്.
അപ്പോൾ നിങ്ങൾ ഈ ചെറി പിക്ക് ചെയ്യുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഒന്നുകിൽ നിങ്ങൾ വസ്തുതയുടെ കൂടെ നിൽക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ചെറി പിക്കിങ് അതിൽ ഉറച്ചു നിൽക്കുക. നിങ്ങൾക്ക് സൗകര്യമുള്ളിടത്ത് ചെറി പിക്ക് ചെയ്യുക, മറ്റിടത്ത് വസ്തുത എടുക്കുക, അതെങ്ങനെ ശരിയാവുക?
അത് അല്ല സാർ, പക്ഷെ ഇവര് ഇസ്രയേൽ മെയിൻലി വെസ്റ്റ് ബാങ്കില് പറയുന്നത് സെക്യൂരിറ്റി ബേസിസിലാണെന്നാണല്ലോ.
ഞാൻ നിങ്ങളോട് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇപ്പം നമുക്കിത് കൺക്ലൂഡ് ചെയ്യാം. അതായത് ഒറ്റ കാര്യമുള്ളൂ, വെസ്റ്റ് ബാങ്കിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ ജൂതന്മാരെ സെറ്റിലർ എന്ന് വിളിക്കാൻ ഞാൻ ഒരുക്കല്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരിട്ട് പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ അറിയുകയും കൂടി ചെയ്തിട്ടുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലും ഇപ്പോൾ കശ്മീരി പണ്ഡിറ്റുകൾ തിരിച്ചങ്ങോട്ട് പോയാൽ അവരെ സെറ്റിലർ എന്ന് വിളിച്ചാൽ നിങ്ങൾ എങ്ങനെയാണോ അത് ശരിയല്ല എന്ന് പറയുക, അതിനാണ് എനിക്കിവിടെയും പറയാനുള്ളത്. ജൂതന്മാർ പണ്ടേ ഈ പറയുന്ന വെസ്റ്റ് ബാങ്കിലുണ്ടായിരുന്നു. അവർക്ക് അവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്.
അതുണ്ടായിരുന്നു.
അവർ കേൾക്കൂ, അവർക്ക് അവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്.
ഉം.
അവരിന്നും അവിടെ നിങ്ങളൊരു ചിത്രം കണ്ടിട്ടുണ്ടാവും. വെസ്റ്റ് ബാങ്കിലുള്ള ഈ അറബ്സ്, വെസ്റ്റ് ബാങ്കിലുള്ള പാലസ്റ്റീനിയൻസ് കയ്യിൽ ചുമന്ന പെയിൻറ് അടിച്ചിട്ട് ഇങ്ങനെ ജനലിൻ്റെ ഉള്ളിൽ കൂടെ കൈ പുറത്തേക്ക് ഇടുന്നൊരു ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ആ ഒരാളുടെ അവിടെ കയറി ചെന്ന ജൂതന്മാരെ കൊല്ലുന്ന ന്യൂസാണോ? അല്ല,
ആ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ആ ഞാൻ ഒരു ചിത്രം കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട്.
എന്താണ് ആ ചിത്രത്തിലുള്ളത്? ഒന്ന് ഓർത്തെടുത്ത് പറയൂ.
ആ, എനിക്ക് തോന്നുന്നു ഈ രാമള്ള എന്ന് പറഞ്ഞ സ്ഥലത്ത് അറിയാതെ രണ്ട് ഇസ്രായേലികൾ കയറി ചെന്നപ്പോ അവരെ കൊന്ന് അതിന്റെ ചോര കാണിക്കുന്നതായിട്ടാണ് എനിക്ക് ഓർമ്മ വന്നത്.
ശരി, അതിലൂടെ അവർ കൊടുക്കുന്ന അതിങ്ങനെ ജനലിൻ്റെ ഉള്ളിൽ കൂടെ രണ്ട് കൈയും പുറത്തേക്ക് വെച്ച് അവരിങ്ങനെ കാണിക്കുന്നതിൻ്റെ ആ ലക്ഷ്യം എന്താണ്? അതൊരു ഹ്യൂജ് സാധനമാണത്.
അതെ, പക്ഷെ അവര് പറയുന്നത് ഒക്യുപ്പേഷൻ ആണ്.
അത് അതിൻ്റെ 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 ആ ഒരു പുറത്തേക്ക് വെക്കുന്ന സന്ദേശം എന്താണ്?
അത് ശരിക്കും അവരുടെ സൈഡിൽ നോക്കുവാണെങ്കിൽ അവരെ റെസിസ്റ്റ് ചെയ്യുന്നത് പോലെ ആയിട്ടാണ്. പക്ഷെ അത് ശരിയല്ല.
അതൊന്നല്ല ഞാൻ ചോദിക്കുന്നത്. ഈ കയ്യിൽ ചോര ഇങ്ങനെ പൊക്കി കാണിച്ച് ഇങ്ങനെ ഒരു ഡെമോൺസ്ട്രേഷൻ നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തി തന്നെ അവിടെ ഉണ്ടായിരുന്നു. അത് കാണിക്കുന്നതിൻ്റെ പിന്നിൽ അവർ വെക്കുന്ന ലക്ഷ്യം എന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആ
അത് നിങ്ങൾക്കറിയൂ?
ലക്ഷ്യം കുറച്ച് വേണമെങ്കിൽ ഈ പുസ്തകത്തിൽ പറഞ്ഞ പോലെ ജൂതന്മാരുടെ ഉന്മൂലനം ഫോളോ ചെയ്തുകൊണ്ടായിരിക്കണം.
എങ്ങനെ?
ജൂതന്മാരെ മൊത്തത്തിൽ.
നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ഫോണിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത് നോക്കുക. ഞാൻ ആ ചിത്രം അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതാണ് ആ ചിത്രം.
IDF strike in Gaza kills Palestinian infamous for holding up blood-soaked hands in glory Intifada photo. The photo of Aziz al-Salha ecstatically celebrating the lynching of two Israeli reservists, holding aloft his bloodied palms, has become like the defining image of the Second Intifada and of Palestinian terror.
ആ ഇത്
Second Intifada അതിനെ എന്താണ് പറയുക, സിംബോളിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുപയോഗിക്കുന്ന ഒരു സിഗ്നലാണ് ഈ കയ്യിൽ ചുമന്ന പെയിൻ്റ് അടിച്ചിട്ട് ഇങ്ങനെ കാണിക്കുക എന്ന് പറയുന്നത്. അത് തുടക്കമിട്ടത് ഈ ഒരു സമയത്താണ്. എന്താണ് അവരവിടെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതെ അതെ.
ഇത് വെസ്റ്റ് ബാങ്കിൽ പ്രത്യേകിച്ചും മറ്റേ സ്ഥലത്ത് ഇങ്ങനെ കൈപൊക്കി കാണിക്കാൻ നിന്ന് ഇങ്ങനെ വേവ് ചെയ്യാൻ ജനലില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവരവിടെ അത് ചെയ്തേനെ. വെസ്റ്റ് ബാങ്കിൽ ജനലുണ്ടല്ലോ, തൽക്കാലം ജനൽ പൊളിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിത് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ഞാനും ഒരു ജൂതനെ കൊന്നിട്ടുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ പറഞ്ഞ സാധനം പൊക്കി കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇതിനോട് യോജിക്കാൻ കഴിയുമോ?
ഇല്ല, ഇതൊരിക്കലും യോജിക്കാൻ കഴിയില്ല.
ഇതാണ് അവിടുത്തെ ഒരു ആവറേജ് ഒരു വെസ്റ്റ് ബാങ്കിയൻ്റെ തലയിലിരിക്കുന്ന ഇസ്ലാം മതം വെച്ചു കൊടുക്കുന്ന ബോധം, ആ പേപ്പട്ടി മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ?
പക്ഷെ അത് ഉണ്ട് സാർ,
അപ്പം ഞാൻ ചോദിക്കുകയാണ്, ഇത്രയും സംഗതികളോട് ഉണ്ടായിരിക്കെ അവിടെയുള്ള ആളുകൾക്ക്, അവിടെയുള്ള ജൂതന്മാരായിട്ട് അവിടെ പണ്ടേ ഉണ്ടായിരുന്ന അവരുടെ ഇന്നത്തെ അവരുടെ ബാക്കി തലമുറ ജീവിച്ചുകൊണ്ടിരിക്കും, അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വെസ്റ്റ് ബാങ്കിൽ ഫെയിലിയർ ആണ് അവിടെയുള്ള ആളുകൾ എന്ന് വരുമ്പോൾ അത് കൊടുക്കേണ്ട ബാധ്യത ഇസ്രായേലിന് വരികയല്ലേ?
ഉണ്ട് ഉണ്ട്. അതെ സാർ, പക്ഷെ സെക്യൂരിറ്റിയുടെ റീസൺ വരുമ്പോൾ അവിടെ മിലിറ്ററി പോസ്റ്റ് അല്ലേ ഉണ്ടാവാൻ പാടുള്ളൂ?
ആ പിന്നെന്താണ് ഈ പക്ഷേ സെക്യൂരിറ്റി ഇഷ്യൂ വരുമ്പോൾ എന്താണ്? ഓ
അല്ല, ഇപ്പം എന്താ സെക്യൂരിറ്റി റീസൺ കൊണ്ടാണെങ്കിൽ അവരവിടെ മിലിറ്ററി ഔട്ട് പോസ്റ്റ് അല്ലേ പണിയേണ്ടത്?
ആ
പക്ഷെ അവർ ഈ സെറ്റിൽമെന്റ്സ് ആയിട്ട് വീട് പണിയുന്നത് എന്തിനാ?
എന്താണ് ഈ സെറ്റിൽമെൻറ്റ്? നിങ്ങൾ വീണ്ടും സെറ്റിൽമെൻറ്റ് എന്താണെന്ന് അപ്പോൾ ഡിഫൈൻ ചെയ്യണം. ഞാനതല്ലേ വീണ്ടും വീണ്ടും ചോദിക്കണം, എന്താണ് സെറ്റിൽമെൻറ്റോട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? കശ്മീരി പണ്ഡിറ്റുകൾ തിരിച്ചവിടെ പോയി അവരെ വീട് പൊളിച്ച്, ഇപ്പോൾ ഉള്ള ചില തീവ്രവാദികൾ പണിത വീട് പൊളിച്ച് അവരെ പഴയ വീട് അവർ നിർമ്മിച്ചാൽ അതിനെ നിങ്ങൾ സെറ്റിൽമെൻറ്റ് എന്നാണോ വിളിക്കുക?
അതല്ല, പക്ഷെ കാശ്മീർ പണ്ഡിറ്റ് എന്ന് പറഞ്ഞൊരു ഷോർട്ട് പീരീഡ് അല്ല, അവിടെ ഉള്ളത് മുഴുവൻ ഈ യൂറോപ്പിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് പോയ ജ്യൂസ് ആണല്ലോ സാർ.
അതല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പക്ഷേ? അതുകൊണ്ടെന്താ അവർക്ക് ജീവിക്കാൻ പാടില്ല ഇവിടെ? ജൂതന്മാരെങ്ങനെയാണ് യൂറോപ്പിലേക്ക് എത്തിയത്? അവിടെ നിന്ന് എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് വരേണ്ടി വന്നത്? യൂറോപ്പിൽ വെള്ളം കിട്ടാത്തതുകൊണ്ടാണോ?
പക്ഷെ അവർ അതല്ല,
എന്തിനാ വന്നത് പറയൂ?
അവര് കുറച്ച്
എന്തിനാണ് അവർ യൂറോപ്പിൽ നിന്ന് ഓടി രക്ഷപ്പെടേണ്ടി വന്നത്?
അത് അവിടെ അവര് ഫേസ് ചെയ്യുന്ന പ്രോസിക്യൂഷൻ കാരണം.
ആ അപ്പം ഇനി നിങ്ങളെ പ്രശ്നം എന്താണെന്ന് പറയപ്പോൾ അവിടെ തന്നെ നിന്ന് അങ്ങ് പേഴ്സിക്യൂഷന് തല വെച്ച് കൊടുക്കണമായിരുന്നോ? അതാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്?
അല്ല, അത് വേണ്ട.
ആ പിന്നെന്താ ചെയ്യുക?
പക്ഷെ എന്താ
അപ്പം പിന്നെ അവരെന്താ ചെയ്യേണ്ടത്?
പക്ഷെ അവർക്ക് ഇസ്രായേലിൽ തന്നെ സ്ഥലമുണ്ടല്ലോ, ഈ വെസ്റ്റ് ബാങ്ക് എന്നുള്ളത്.
അപ്പം പിന്നെ അവരെന്താ ചെയ്യേണ്ടത് പറയൂ? അപ്പം പിന്നെ അവരെന്താ ചെയ്യേണ്ടത് പറയൂ?
പക്ഷെ അവിടെ എന്താ തിരിച്ച് വന്ന ലീഗലായിട്ട് ചെയ്യണം, ഒക്യുപ്പൈ ചെയ്യരുത്.
പക്ഷേ അവിടെ മാറ്റി വെക്കൂ. യൂറോപ്പിൽ അവർക്ക് നിക്കക്കള്ളി ഇല്ലാതെ വരുമ്പോൾ, അവിടെ ജീവിക്കാൻ പറ്റാതെ വരുമ്പോൾ അവരെന്ത് ചെയ്യണമായിരുന്നു നിങ്ങൾ പറയൂ?
അങ്ങനെ ചെയ്യുവാണെങ്കിൽ കൂടുതൽ ഇങ്ങനെ എന്താ സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് വരണം
പോരണം, വരണം. അപ്പോൾ സേഫ് ആയിരുന്നു, സമ്മതിച്ചു.
വരണം. അതെ.
അപ്പോൾ ഇപ്പം എന്തുകൊണ്ടാണ് അവിടെ സേഫ് അല്ലാതെ ആയത്?
പക്ഷെ വെസ്റ്റ് ബാങ്ക് സാർ, ആ
വെസ്റ്റ് ബാങ്ക്, വെസ്റ്റ് ബാങ്ക് എന്നുള്ള പേര് അന്നില്ല പൊന്നു സുഹൃത്തെ, അത് ആദ്യം മനസ്സിലാക്കൂ.
അല്ല,
അന്ന് അതിൻ്റെ പേരെന്തായിരുന്നു അതാദ്യം പറയും.
വെസ്റ്റ് ബാങ്ക്
വെസ്റ്റ് ബാങ്ക് എന്ന് പറഞ്ഞ പേര് അന്നില്ല.
അത് ജോർദൻ ആണല്ലോ 948 കഴിഞ്ഞ് 1948 കഴിഞ്ഞ് ഒക്യുപ്പൈ ചെയ്തത്.
അതെ, ആ സ്ഥലത്തിൻ്റെ പേര് ഒറിജിനലി എന്തായിരുന്നു?
അത് ജ്യൂസ് വിളിക്കുന്നത് ജുഡിയ ആൻഡ് സമേരിയ എന്നാണ്.
ജ്യൂസ് വിളിക്കുന്നല്ല, അത് പഴയ ഹിസ്റ്ററിക്കലി തന്നെ അറിയപ്പെട്ടിരുന്നത് ജൂതയൻ സമറിയ എന്നായിരുന്നു.
അതെ
ഓക്കെ, അത് ജ്യൂസ് വിളിച്ചതുകൊണ്ടല്ല, അത് അന്നത്തെ അറബികൾ പോലും വിളിച്ചിരുന്നത് അതേ പേര് തന്നെയായിരുന്നു.
അതെ അതെ, അത് ശരിയാണ്.
അപ്പോൾ ജൂതയ ആൻഡ് സമറിയ എന്ന് പറയുന്ന സ്ഥലത്തേക്ക്, ജെറൂസലമിനോട് ചേർന്ന് കിടക്കുന്ന ആ പ്രദേശത്തേക്ക് അവർ വരുന്നതിൽ എന്താണ് തെറ്റ് അന്ന്?
പക്ഷേ
അത് അവരുടെ സ്ഥലമായിരുന്നല്ലോ. ജൂതയ എന്ന് പറയുന്ന പേര് എന്താണ് അതിൻ്റെ ഒറിജിൻ?
ജുഡയ എന്ന് വെച്ചാൽ അവിടുന്നാണ് ജ്യൂസ് ഒറിജിനേറ്റ് ചെയ്യുന്നത്, അത് സത്യമാണ്.
അപ്പോൾ ആ സ്ഥലത്തേക്ക് അവിടെ വരും, അവർ വന്നു. എന്നിട്ട് പിന്നെ അവരവിടെ പിന്നെ ഓടിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് ഓടി പൊക്കോളം എന്നാണ് അപ്പോൾ പറഞ്ഞു വരുന്നത്.
അയ്യോ, അങ്ങനെ സാർ, ഇപ്പം ഒരു ഉദാഹരണത്തിന് ഇപ്പം സാറ് താമസിക്കുന്ന സ്ഥലം ഒരു 500 വർഷം മുമ്പ് ഒരാളുടെ കയ്യിലായിരിക്കണമല്ലോ.
ഉം. ഉം. ഉം.
അവരുടെ ഒരു പിന്നവകാശി വന്നിട്ട് സാറിന് ഇത് എന്റെ സ്ഥലമായിരുന്നു, ഇത് നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ അവകാശമില്ല എന്ന് പറഞ്ഞ സാറിന്
ഉം. ഉം. പിന്നവകാശികളല്ലല്ലോ പിന്നീട് വന്നത്. അതാണ് നിങ്ങളുടെ തെറ്റ്. നിങ്ങൾ മനസ്സിലാക്കിയുള്ള പ്രശ്നം അതാണ്. അതായത് അവിടെ കണ്ടിന്യൂസ്ലി അവിടെ ആളുകൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതല്ല അവിടെ സാർ പറഞ്ഞത്.
അതാണ് ഞാൻ പറഞ്ഞത്, കണ്ടിന്യൂസ്ലി. ഓക്കെ, ഇപ്പം ഞാൻ എൻ്റെ തറവാട്ടിൽ പോയി കഴിഞ്ഞാൽ ആ തറവാട്ടിൽ ഇന്ന് താമസിക്കുന്നത് ആരാണ്? ഇന്നിപ്പം ഞാനും നമ്മളെ കുട്ടികളൊക്കെയാണ് താമസിക്കുന്നത്. പക്ഷേ അതേ വീട്ടിൽ അതേ പ്രദേശത്ത് വേറൊരു വീട്ടിൽ തന്നെ, അല്ലെങ്കിൽ ഇന്നിപ്പോൾ ആ വീട് അങ്ങനെ തന്നെ നിൽക്കുകയാണ്, പക്ഷേ അതിന് തൊട്ട് മുന്നേ വല്യാപ്പ ഉണ്ടായിരുന്നു, വല്യാപ്പാൻ്റെ വാപ്പ ഉണ്ടായിരുന്നു, അങ്ങനെ അങ്ങനെ തലമുറകൾ അവിടെ അല്ലേ ജീവിച്ചു വന്നത്.
അതെ അതെ, അത് കറക്റ്റാണ്.
അപ്പോൾ നമ്മൾ പറയുന്നത് എന്താണ്? ഒരു കണ്ടിന്യൂസ് പ്രസൻസ് അവിടെ ഉണ്ടായിരുന്നു, ഒരു കോൺഗ്രുവൻ്റ് ആയിട്ടുള്ള പ്രസൻസ്. അത് നിങ്ങൾക്ക് എങ്ങനെ നിഷേധിക്കാൻ കഴിയുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. തലമുറകളായിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു പ്രസൻസ് അതെങ്ങനെ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയാം? അത് പാടില്ല എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്?
അല്ല അല്ല, അതൊരിക്കലും സമ്മതിക്കുന്നില്ല സാർ. അല്ല, ഞാൻ അത് എതിർക്കുന്നില്ല.
പിന്നെന്താ പ്രശ്നം?
പക്ഷെ അവരുടെ ഓൾറെഡി താമസിക്കുന്ന അറബ് മുസ്ലിങ്ങളുടെ വീടുകൾ വരെ എന്താ
ഓൾറെഡി താമസിക്കുന്ന അറബ് മുസ്ലിങ്ങൾ എന്ന് മുതൽ പറയൂ, എന്ന് മുതൽ ഓൾറെഡി താമസിക്കുന്ന അറബ് മുസ്ലിങ്ങൾ എന്ന് നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുന്നത് എന്ന് മുതൽ?
എന്ന് മുതൽ എന്ന് പറയുമ്പോ അവിടെ ഇസ്ലാം, അതിന് ഇസ്ലാം സ്പ്രെഡ് ഓഫ് ഇസ്ലാമിന്റെ സമയത്ത് അന്ന് തൊട്ട് താമസിക്കുന്ന മുസ്ലിം.
അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം കിടക്കുന്നത്. ഇതൊക്കെ ഒഴിഞ്ഞ വെളിമ്പ്രദേശമായിട്ട് കിടന്നിരുന്ന സ്ഥലങ്ങളായിരുന്നില്ലേ? അവിടെ ഉണ്ടായിരുന്ന ജൂതന്മാർ ആട്ടി ഓടിച്ചിട്ടല്ലേ ഈ പറഞ്ഞ അറബ് മുസ്ലിങ്ങൾ അവിടെ ഇൻവേഡ് ചെയ്തത്? അപ്പോൾ അവിടെയുള്ള ആളുകൾ, അവരുടെ ബന്ധുക്കൾ, അവരുടെ സുഹൃത്തുക്കൾ, ഇവർക്കൊക്കെ അറിയുന്ന സ്ഥലങ്ങളല്ലേ അത്. ഞാനതാ പറയാൻ വന്നത് നേരത്തെ. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? വെസ്റ്റ് ബാങ്കിലേക്ക് നിങ്ങൾ പോവുക, കാര്യങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതേ എനിക്കിതിൽ വെക്കാനുള്ള പോംവഴിയുള്ളൂ. അല്ലാതെ ഇത് നമ്മളിങ്ങനെ പറഞ്ഞതിനെ പറഞ്ഞുകൊണ്ട് നാട്ടുകാർ ബോറടിപ്പിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം ഇത്രയേ ഉള്ളൂ, സെറ്റിലർ എന്ന് നിങ്ങൾക്ക് വിളിക്കാൻ കഴിയില്ല. അങ്ങനെ നിങ്ങൾക്ക് വിളിക്കണമെന്നുണ്ടെങ്കിൽ കശ്മീരി പണ്ഡിറ്റുകൾ കശ്മീരിലേക്ക് തിരിച്ചു പോകുമ്പോൾ അവരുടെ പണ്ടുണ്ടായിരുന്ന വീട് പൊളിച്ച് അവിടെ വേറെ ആരെങ്കിലും വീട് പണിതിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വല്ല ഷെഡും പണിത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പൊളിച്ച് ഇവരുടെ സ്വന്തം വീട് അവിടെ പണിയോ അല്ലെങ്കിൽ അത് അവിടെ വീണ്ടെടുക്കുകയോ ചെയ്യുന്ന പ്രവൃത്തിയെ നിങ്ങൾ സെറ്റിൽ ചെയ്യുക. സെറ്റിലർ എന്നാണ് ഈ പറയുന്ന കശ്മീരി പണ്ഡിറ്റുകളെ നിങ്ങൾ വിളിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളോട് എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ പോയി മൂത്രമൊഴിച്ച് കിടന്നോളൂ, അതായിരിക്കും നല്ലത്.
ഓക്കെ,
ഓക്കെ,
ശരി സാർ.
ശരി, പോയി നേരിട്ട് കാണാൻ മനസ്സിലാക്കാൻ ശ്രമിക്കുക, അത്രേ നമുക്ക് പറയാനുള്ളൂ.
ഓക്കെ സാർ, ശരി, thank you.
ഓക്കെ, നിങ്ങൾ പറയുന്നത് ശരിയാകുമായിരുന്നു.
Okay.
എപ്പോഴാണ്? അവിടെ ജൂതന്മാരെ ഉണ്ടായിരുന്നില്ല. അത് ഇസ്രായേൽ മനഃപൂർവ്വം കുറേ ജൂതന്മാരെ അവിടെ കൊണ്ടുവന്ന് ഇറക്കി എന്നിട്ടിങ്ങനെ ചെയ്യുന്ന രീതിയിലേക്കാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പറയാം, ഇതങ്ങനെയല്ല. പക്ഷേ ആ രീതിയിലാണ് പുറത്ത് ഇതിനെ പറഞ്ഞു വെക്കുന്നത്. കുറേ ആളുകളെ പുറത്തുനിന്ന് അവിടെ കൊണ്ടുപോയി ഇറക്കി ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് പുറത്ത് ഇതിൻ്റെ ഡിസ്കഷൻ മുഴുവൻ. എന്നാൽ നമ്മൾ ഇതേ സാധനം, ഇതേ ഡൗട്ട് കേൾക്കൂ, ഇതേ ഡൗട്ട് വെച്ച് നമ്മൾ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന എന്താണ്?
അല്ല, നമ്മുടെ
അങ്ങനെ പുറത്തുനിന്ന് കുറേ ആളെ ഇറക്കി ഇതുപോലെ സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടി അത് നടത്താൻ ഒന്നാമത് അത്രമാത്രം ജൂതന്മാരവിടെ ഇല്ല, ഒന്നാമത്തെ കാര്യം. ഇനി അങ്ങനെ ചെയ്യാൻ വേണ്ടി ഇറക്കിയാൽ തന്നെ ഇത് എത്ര കാലം അത് തട്ടിമുട്ടി കൊണ്ടുപോകും, ഒന്നാമത്തെ കാര്യം. എന്നാൽ അവിടെ നടക്കുന്ന എന്താണ്? അവിടെ ഉള്ള ആളുകൾ അവരുടെ ബന്ധുക്കളോ അവരുടെ കുടുംബക്കാരോ ആയിട്ടോ ഉള്ള ആളുകൾ തിരിച്ചു വരാൻ ആഗ്രഹിക്കുമ്പോൾ അവർക്ക് വേണ്ട ഫെസിലിറ്റിയാണ് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് വെസ്റ്റ് ബാങ്ക് കാര്യങ്ങൾ ചെയ്യാതിരിക്കുമ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇസ്രായേൽ ചെയ്തു കൊടുക്കുന്നു. അത് ഓൾറെഡി ഇസ്രായേലും ഈ പറയുന്ന പലസ്തീനിയൻ അതോറിറ്റിയും ഒരുമിച്ചാണ് പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ അവർക്കില്ലാത്ത തരക്കേട് നിങ്ങൾക്ക് എന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
സെറ്റിലർ, ഈ സെറ്റിലർ എന്ന് സാറിന് വിളിക്കാൻ പറ്റുമെങ്കിലും പക്ഷെ ന്യൂസിലൊക്കെ ഈ സെറ്റിലർ എന്നാണ് അവിടുത്തെ ഈ വയലൻസ്
ന്യൂസിൽ ഇപ്പോൾ ഹമാസിനെ സ്വാതന്ത്ര്യ സമര സേനാനികളെന്നാണ് വിളിക്കണം, നിങ്ങളപ്പോൾ അത് എടുക്കുമോ?
ന്യൂസിൽ എല്ലാ ന്യൂസിലും പറയുന്നില്ല, ചില ന്യൂസുകളിൽ പറയുന്നുണ്ട്.
ആ, എല്ലാ ന്യൂസിലും സെറ്റിലറെന്നും വിളിക്കുന്നില്ല. ഓക്കെ, മൂത്രമൊഴിക്കാൻ സമയമായി, ചെല്ലു, bye.
Okay, thank you sir, thank you പറഞ്ഞു.
ആ ശരി.
Thank you.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.